ഈ അറബ് രാജ്യങ്ങൾക്കാണെങ്കിലും ഹമാസിനാണെങ്കിലും പലസ്തീനാണെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനകത്ത് ഒരു കാര്യം മാത്രമാണ് ട്രംപ് പറയുന്നത്, തൽക്കാലത്തേക്ക് വെസ്റ്റ് ബാങ്ക് ഇവരുടെ പാർട്ടായിട്ട് അനക്സേഷൻ അത് നടക്കുന്നില്ല, അത് മാത്രമേ പറയുന്നുള്ളൂ തൽക്കാലം, ഫോർ ടെമ്പററി. ബാക്കിയൊക്കെയുള്ള ഒരു ടൈം ലൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, 72 അവേഴ്സ് അല്ലെങ്കിൽ 78 അവേഴ്സ്. ചിലപ്പോൾ അത് ഒരു രണ്ടോ മൂന്നോ ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ധാരണയുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത്, ഇസ്രായേലിൻ്റെ ഡിഫൻസ് മിനിസ്റ്റർ ഹമാസിന് താക്കീത് കൊടുത്തേക്കുവാണ്. ഹമാസിനും മാത്രമല്ല, ഗാസയിൽ താമസിക്കുന്ന ആൾക്കാരോടും പറഞ്ഞ വേണമെങ്കിൽ മാറിപ്പോകാം, ഇസ്രായേലി പട്ടാളം മുഴുവനും ആ നിങ്ങൾ താമസിക്കുന്ന സ്ഥലം വളഞ്ഞിരിക്കുകയാണ്. അതായത് നിങ്ങൾ അവിടെ വിട്ടുപോവുക. നേരത്തെ എന്തോ ഡീലിനകത്ത് അതിനകത്ത് പറഞ്ഞത് ടോണി ബ്ലെയർ ആണ് നോക്കുന്നത്, പാലസ്തീന് വലിയ റോളില്ല, അവർ സൂപ്പർവിഷൻ റോളില്ല, അറബ് രാജ്യങ്ങൾക്ക് റോളുള്ളൂ. ഇന്നത്തെ സ്റ്റേറ്റ്മെന്റ് കണ്ടോ? ഇസ്രായേലി ഡിഫൻസ് മിനിസ്റ്റർ അവിടുന്ന് ഒഴിഞ്ഞു മാറിപ്പോവുക. എവിടുന്ന്? ഗാസയിൽ നിന്ന് മാറിപ്പോവുക. അതായത് ഈജിപ്ത് വാതിൽ തുറന്നിട്ടിട്ടുണ്ട്, അവിടുന്ന് വേണേൽ പോയിക്കോണം, അവിടെ ഇനി നിങ്ങൾക്ക് താമസിക്കാൻ പറ്റത്തില്ല. ഇത് തന്നെ ഞാൻ പറഞ്ഞത്. ഈ ഗാസ ഇവർ ടേക്ക് ഓവർ ചെയ്തിട്ട് ഈ ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഇത് ഹാൻഡ് ഓവർ ചെയ്യും.